പാലക്കാട് പറയാം, പാലക്കാട് സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന ഒയാസിസ് മദ്യക്കമ്പനിക്ക് വേണ്ടി സർക്കാർ വഴിവിട്ട് സഹായിക്കുകയായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇവിടെ എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ സമ്മതം അറിയിച്ചിരുന്നു എന്ന് സർക്കാർ തെറ്റായ പ്രചരണം നടത്തിയ ഒരു ഭാഗത്ത്, രണ്ടാമത് ഏറ്റവും അടുത്ത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരായിട്ട് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നാല് വർഷക്കാലമായി എലപ്പുള്ളി പഞ്ചായത്ത് കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. ഇതുവരെ ഇല്ലാത്തൊരു അവിശ്വാസം ഉടലെടുക്കാനുണ്ടായ സാഹചര്യം ഒയാസിസ് മദ്യക്കമ്പനിയെ വഴിവിട്ട് സഹായിക്കാൻ സി പി എം തീരുമാനിച്ചതിൻ്റെ തെളിവാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു പഞ്ചായത്തിൻ്റെ സമ്മതം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ പഞ്ചായത്ത് ഭരണസമിതി കൂടി ഭൂരിപക്ഷം അംഗങ്ങളും ഈ കമ്പനി എലപ്പുള്ളിയിൽ വേണ്ട, അതിനനുമതി നൽകരുത് എന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഈ യോഗത്തിൽ സി പി എമ്മിൻ്റെ അംഗങ്ങൾ നിഷ്പക്ഷത പാലിച്ചു. അവർ പഞ്ചായത്തിൻ്റെ തീരുമാനത്തിനോടൊപ്പം നിന്നില്ലെന്ന് മാത്രമല്ല, ജനങ്ങളോടൊപ്പം നിന്നില്ല. കാരണം ജനങ്ങൾ ആവശ്യപ്പെടുന്നത് അവിടുത്തെ കുടിവെള്ള സ്രോതസ്സ് ഇല്ലാതാക്കുന്ന ഈ മദ്യക്കമ്പനി ഇവിടെ വേണ്ട എന്നാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട സാധാരണക്കാരായ ജനങ്ങളുടെ മുഴുവൻ ആവശ്യം. അപ്പോൾ ജനങ്ങളുടെ ആവശ്യത്തെ പാടെ നിരാകരിച്ച് പഞ്ചായത്തിൻ്റെ പ്രമേയത്തെ അനുകൂലിക്കാതെ നിന്ന സി പി എം പിന്നെ ചെയ്തത് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുകയായിരുന്നു. അപ്പോൾ പാലക്കാട് ജില്ലയിൽ എലപ്പുള്ളി പഞ്ചായത്തിൽ അനധികൃതമായി ഈ കമ്പനിയെ കൊണ്ടുവരാൻ കമ്പനിക്ക് വേണ്ടി വിടുവേല ചെയ്യുന്ന പണിയാണ് ഇപ്പോൾ സി പി എം ഏറ്റെടുത്തിരിക്കുന്നത്. പഞ്ചായത്ത് ഭരണത്തെ മദ്യ കമ്പനിക്ക് വേണ്ടി അട്ടിമറിക്കാനുള്ള സി പി എമ്മിൻ്റെ തീരുമാനത്തെ ശക്തമായിട്ട് കോൺഗ്രസ് എതിർക്കും. ഇപ്പോൾ പതിനാലാം തീയതി അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുകയാണ്. ഒമ്പത് അംഗങ്ങളാണ് നിലവിൽ കോൺഗ്രസിൻ്റെ അകത്തുള്ളത്. ഇവിടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിലെ സി പി എമ്മിന് കഴിഞ്ഞ നാല് വർഷക്കാലം പ്രതിപക്ഷത്തിരിക്കാമെങ്കിൽ എന്തുകൊണ്ടാണ് ഇനി വരുന്ന പത്ത് മാസം പ്രതിപക്ഷത്തിരുന്നുകൂടാ? പിന്നെ എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, ഭരണത്തെ സംബന്ധിച്ചിടത്തോളം ഒരാക്ഷേപമോ അഭിപ്രായ വ്യത്യാസമോ നാളിതുവരെ ഇല്ലാത്ത സി പി എം എന്തുകൊണ്ടാണ് ഈ മദ്യ കമ്പനിക്ക് അനുമതി നൽകണ്ട എന്ന പ്രമേയം പാസാക്കിയ പഞ്ചായത്തിനെ താഴെ ഇറക്കാൻ ശ്രമിക്കുന്നത്?
അപ്പോൾ മദ്യക്കമ്പനി എലപ്പുള്ളിയിലെ സി പി എമ്മിൻ്റെ മെമ്പർമാരെ സ്വാധീനിച്ചിരിക്കുക, അല്ലെങ്കിൽ സി പി എമ്മിനെ സ്വാധീനിച്ചിരിക്കുക. അപ്പോൾ ഏത് വിധേനയും മദ്യക്കമ്പനി ഇവിടെ കൊണ്ടുവരുമെന്നാണ്. അപ്പോൾ അതിന് തടസ്സം നിൽക്കുന്ന ജനാധിപത്യപരമായ രീതിയിൽ ഭരണം നടത്തുന്ന ഒരു പഞ്ചായത്തിനെ അട്ടിമറിക്കാൻ മദ്യക്കമ്പനിക്ക് വേണ്ടി കൂട്ടുനിൽക്കുന്ന ഏറ്റവും മ്ലേച്ഛമായ ഒരവസ്ഥയിലേക്ക് സി പി എം എത്തിയിരിക്കുക. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ വിഷയം നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഇരുപത്തിനാല് ഏക്കർ സ്ഥലമാണ് ഒയാസിസ് കമ്പനിക്ക് വേണ്ടി നികുതി അടച്ചത്. അതിൽ പതിനെട്ട് ഏക്കറോളം പുരയിടമാണ്. പുരയിടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, വീട് വെക്കാനോ അല്ലെങ്കിൽ കെട്ടിടം കെട്ടാനോ ഒക്കെ അനുമതിയുള്ള, ഇനി വ്യവസായ ആവശ്യത്തിന് വേണമെങ്കിൽ പരിഗണിക്കാവുന്ന സ്ഥലമാണ് പുരയിടം. അതും പ്രത്യേക പെർമിഷൻ വേണം. ആ പതിനെട്ട് ഏക്കർ സ്ഥലം കൂടാതെ ആറ് ഏക്കർ സ്ഥലം നിലമാണ്. അതായത് നീർത്തട നെൽവയൽ നിയമത്തിൻ്റെ പരിധിക്കകത്ത് വരുന്ന കൃഷിഭൂമിയാണ് ആറ് ഏക്കർ സ്ഥലം. അങ്ങനെ പതിനെട്ടും ആറും ഇരുപത്തിനാല് ഏക്കർ സ്ഥലത്തിന് ഒയാസിസ് കമ്പനി എങ്ങനെയാണ് നികുതി അടച്ചത്? കേരളത്തിലെ ഭൂപരിഷ്കരണ നിയമം അനുസരിച്ച് പതിനഞ്ച് ഏക്കർ സ്ഥലമാണ് ഒരു വ്യക്തിക്കോ ഒരു സ്ഥാപനത്തിനോ കൈവശം വയ്ക്കാവുന്ന സ്ഥലം. ഇരുപത്തിനാല് ഏക്കർ സ്ഥലത്തിന് നികുതി അടച്ചിട്ടുണ്ട്. അപ്പം അനധികൃതമായി റവന്യൂ വകുപ്പ് ഈ ഒയാസിസ് കമ്പനിക്ക് കൂട്ടുനിന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ വഴിവിട്ട രീതിയിലാണ് ഈ കമ്പനിയുടെ തുടക്കത്തിൽ തന്നെയുള്ള പ്രവർത്തനം. ഇത് തന്നെയാണ് ഡൽഹിയിലും പഞ്ചാബിലും ഇവർ ചെയ്തത്. നിയമം കയ്യിലെടുത്തുകൊണ്ട് പരക്കെ അഴിമതി നടത്തിക്കൊണ്ട് പ്രകൃതിയെ പൂർണ്ണമായിട്ടും ചൂഷണം ചെയ്തുകൊണ്ട് കുടിവെള്ള സ്രോതസ്സുകളെ നശിപ്പിച്ചുകൊണ്ട് പഞ്ചാബിലും അതുപോലെ ഭരണ സംവിധാനത്തെ മുഴുവൻ അഴിമതിയിൽ മുക്കി മുഖ്യമന്ത്രിയെ വരെ ജയിലിലാക്കിയ കമ്പനിയാണ് ഒയാസിസ് എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെയും അവർ നേരെ ചൊവ്വയുള്ള അപേക്ഷയല്ല കൊടുത്തത്. മാത്രമല്ല, ഇവർ ഭൂമി കൈക്കലാക്കിയത് നിയമവിരുദ്ധമായിട്ടാണ്. പതിനെട്ട് ഏക്കർ സ്ഥലം അവരുടെ പുരയിടത്തിന് എങ്ങനെയാണ് നികുതി അടച്ചത്? ഒരു കമ്പനിയുടെ പേരിൽ പ്രത്യേകിച്ച് അനുമതിയില്ലാതെ, ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അംഗീകാരമില്ലാതെ പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ എങ്ങനെയാണ് കേരളത്തിൽ ഒരു സ്ഥാപനം ഭൂപരിഷ്കരണ നിയമം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടപ്പിലാക്കിയ ഈ സംസ്ഥാനത്ത് എങ്ങനെ ചെയ്യും?
അപ്പോൾ ഒരു വരവ് തന്നെ നിയമം ലംഘിച്ചുകൊണ്ടാണ്. ഈ ആറ് ഏക്കർ സ്ഥലം അതിനും നികുതി അടച്ചിട്ടുണ്ട്. ഈ ആറ് ഏക്കർ സ്ഥലമാണ് അവർ തരം മാറ്റണമെന്നാവശ്യപ്പെട്ടത്. അതിൽ നാല് ഏക്കറയാണ് റിജക്റ്റ് ചെയ്തു എന്ന് പറയുന്നത്. രണ്ട് ഏക്കർ ഇപ്പോഴും അദൃശ്യ സ്ഥാനത്താണ് ഇരിക്കുന്നത്. പക്ഷേ രേഖയിൽ നിങ്ങൾക്ക് വില്ലേജിൽ, എലപ്പുള്ളി വില്ലേജിൽ പരിശോധിച്ചാൽ അറിയാം, പതിനെട്ടും ആറും ഇരുപത്തിനാല് ഏക്കറ ഇവർ കൈക്കലാക്കിയിട്ടുണ്ട്. ഈ ഇരുപത്തിനാല് ഏക്കറയ്ക്ക് വേണ്ടിയാണ് എക്സൈസ് വകുപ്പ് മന്ത്രി പരസ്യമായിട്ട് വാദിച്ചത്. അവരുടെ കയ്യിൽ ഇരുപത്താറ് ഏക്കർ സ്ഥലമുണ്ട്, അതിൽ അഞ്ച് ഏക്കർ സ്ഥലം മഴവെള്ള സംഭരണിക്കായിട്ട് വിനിയോഗിക്കും, അങ്ങനെ ശേഖരിക്കുന്ന ജലമാണ് അവിടെ കമ്പനി ഉപയോഗിക്കുക എന്നൊക്കെ വാദമുഖങ്ങൾ ഉയർത്തിയിരുന്നു.